ദേശീയ രാഷ്ട്രീയത്തിൽ വീണ്ടും തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് കോൺഗ്രസിന്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിന്റെ നിലപാട് തള്ളി NCP രംഗത്തെത്തി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യത്തിൽ വിയോജിപ്പ് അറിയിച്ചതായി NCP നേതാവ് SUPRIYA SULE വ്യക്തമാക്കി. പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് CONGRESS സമീപിച്ചിരുന്നു. എന്നാൽ ഇത് ഉചിതമായ സമയമല്ലെന്ന് CONGRESS നേതാക്കളെ അറിയിച്ചതായി SUPRIYA SULE പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ചും ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ചും ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കുന്നതിനുമായി വിദേശത്ത് സന്ദർശനം നടത്തുന്ന സർവകക്ഷി സംഘത്തിന്റെ ഭാഗമായിരുന്നപ്പോഴാണ് CONGRESS നേതാക്കൾ വിളിച്ചതെന്നും SUPRIYA SULE വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട നടപടികൾ തുടരുന്ന സാഹചര്യത്തിൽ ഒരു ചർച്ചയുടെയും ആവശ്യമില്ല എന്നായിരുന്നു തന്റെ പാർട്ടിയുടെ നിലപാട്. വിദേശകാര്യം, ദേശീയ സുരക്ഷ എന്നീ കാര്യങ്ങളിൽ അപ്പോൾ തന്നെ അധികാരത്തിലുള്ള സർക്കാരിനെ പിന്തുണയ്ക്കണമെന്ന് PAWAR SAHIB എപ്പോഴും പറയുന്നുണ്ടായിരുന്നു എന്നാണ് SUPRIYA SULE വ്യക്തമാക്കിയത്. ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ ഖത്തർ, എത്യോപ്യ, ഈജിപ്ത്, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ സന്ദർശിച്ച സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിച്ചത് സുപ്രിയ സുലെയായിരുന്നു. വിദേശത്തു നിന്ന് മടങ്ങിയെത്തിയ ശേഷം മുംബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സുപ്രിയ NCPയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട രാജ്യത്തിന്റെ കാഴ്ചപ്പാട് വിദേശത്ത് അവതരിപ്പിക്കുമ്പോൾ തന്റെ പാർലമെന്റിന്റെ പ്രത്യേക സമ്മേളനവും ഒരു ചർച്ചയും ആവശ്യപ്പെടുന്നത് എങ്ങനെ കാണാൻ കഴിയുമെന്നും SUPRIYA SULE ചോദിച്ചു. പാർലമെന്റിന്റെ മൺസൂൺ സമ്മേളനം ആരംഭിക്കുമ്പോൾ പഹൽഗാം ആക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും കുറിച്ച് സർക്കാരിനെ ചോദ്യം ചെയ്യുമെന്ന നിലപാട് കോൺഗ്രസിനോട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും SUPRIYA SULE വ്യക്തമാക്കി. ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാനായി പോയ സർവകക്ഷി പ്രതിനിധികളെല്ലാം വിദേശത്ത് നിന്ന് മടങ്ങി വരുന്നതുവരെ യോഗം വിളിക്കുന്നതിനായി കാത്തിരിക്കണമെന്ന് CONGRESS നേതാക്കളോട് സംസാരിച്ചുവെന്നും SUPRIYA SULE കൂട്ടിച്ചേർത്തു. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിൽ ആഭ്യന്തര സുരക്ഷാ വിഷയങ്ങളിൽ പ്രതിപക്ഷം സർക്കാരിൽ നിന്ന് ഉത്തരങ്ങൾ ആവശ്യപ്പെടുമെന്നും SUPRIYA SULE വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണി പാർട്ടികളുടെ സഖ്യമാണ്. ചില വിഷയങ്ങളിൽ തനിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് എന്നതുകൊണ്ട് വ്യക്തമായ കാഴ്ചപ്പാടുള്ളവർ തെറ്റാണെന്ന് താൻ കരുതുന്നില്ല എന്നും നമ്മൾ ഒരു ജനാധിപത്യത്തിലാണെന്നും ഒരേ പാർട്ടിക്കും അവരവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട് എന്നും SUPRIYA SULE കൂട്ടിച്ചേർത്തു.